ഗണപതി പാരിന്റെ അധിപതി.
ക്യാപ്ഷനിൽ നിങ്ങൾ കണ്ട പോലെ ഇനി ഇങ്ങനെ ഒരു sabarimala യാത്ര ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ലട്ടാ. കാര്യം എന്താണെന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം. എല്ലാ കൊല്ലവും ഞങ്ങൾ വീട്ടിൽ വെച്ചാണ് കെട്ട് നിറച്ച് പോകാറ്. ഈ പ്രാവശ്യവും വീട്ടിൽ വെച്ച് തന്നെയാണ് ട്ടാ ഞങ്ങൾ കെട്ട് നിറച്ചത്. ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കിച്ചുമോൻ കന്നിക്കാരനാണ്. അതുപോലെ തന്നെ കിച്ചുമോനും നന്ദൂസും ആദ്യമായിട്ടാണ് ഒരുമിച്ച് മലയ്ക്ക് പോണത്. ഇനിയിപ്പോ നന്ദൂസിനും കിച്ചുമോനും ഒരുമിച്ച് മലയ്ക്ക് പോകാൻ സാധിക്കുമോ എന്നറിയില്ല. കാരണം അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്കും നന്ദൂസിന് ഒമ്പതര പത്ത് വയസ്സോളം ആവും. പിന്നീട് sabarimala യ്ക്ക് പോകാൻ സാധിക്കില്ലല്ലോ. പിന്നെ അറുപത് വയസ്സ് കഴിഞ്ഞാലേ പെൺകുട്ടികൾക്ക് sabarimala യ്ക്ക് പോകാൻ പാടുള്ളൂ എന്നാണല്ലോ നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് മലയ്ക്ക് കൊണ്ടുപോകണം എന്നുള്ളത് എന്റെ മാളുവിന്റെ വാച്ചമ്മയുടെ വലിയ ആഗ്രഹം കേട്ടാ. രാത്രിയിലാണ് ഞങ്ങൾ കെട്ടു നിറച്ചെങ്കിലും പിറ്റേ ദിവസം വെളുപ്പിനാണ് കേട്ടോ ഞങ്ങൾ sabarimala യിലേക്ക് പുറപ്പെട്ടത്. കിച്ചുമോൻ കന്നിക്കാരനായതുകൊണ്ട് തന്നെ പോണ വഴിക്ക് ഒരുമിക്ക അമ്പലങ്ങളിലും കയറി തൊഴുതാണ് കേട്ടോ ഞങ്ങൾ sabarimala യ്ക്ക് പോയത്. ചോറ്റാനിക്കര, വൈക്കം, ഏറ്റുമാനൂരി, കടപ്പാട്ടൂരി, കടത്തുരുത്തി, അങ്ങനെ ഒരുമിക്ക അമ്പലങ്ങളിലും കയറിയാണ് ഞങ്ങൾ sabarimala യ്ക്ക് പോയത്. അങ്ങനെ ഒരു ഒമ്പത് മണിയായപ്പോഴേക്കും ഞങ്ങൾ വാവരസ്വാമിയുടെ പള്ളിയിലെത്തി. ഇനി ഇവിടെ പേട്ട തുള്ളിയിട്ട് വേണം നമുക്ക് sabarimala യ്ക്ക് പോകാൻ. കന്നിക്കാർ പേട്ടതുള്ളി ശരം കൊണ്ട് വേണം sabarimala യ്ക്ക് പോകാൻ എന്നാണ് വിശ്വാസം. ഞാനും ചേട്ടനും മാമനും പിള്ളേരും എല്ലാവരും കൂടി ചെറിയ രീതിയിൽ പേട്ടയൊക്കെ തുള്ളി പിന്നെ പിള്ളേർ രണ്ടുപേരുടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ടാണ് ഞങ്ങൾ sabarimala യിലേക്ക് പോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല പേടിയോട് കൂടിയാണ് കേട്ടോ sabarimala യിലോട്ടുള്ള യാത്ര തിരിച്ചത്. അത് വേറൊന്നും കൊണ്ടല്ല, അതിനു മുൻപുള്ള ദിവസങ്ങളിലൊക്കെ sabarimala യിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ എങ്ങനെയിരിക്കും എൻ്റെ അയ്യപ്പ എന്ന് പറഞ്ഞാണ് ഞാനും മാമനും പിള്ളേരും ചേട്ടനും കൂടി പോയത്. അവിടെ എത്തിയപ്പോ കുറച്ച് തിരക്കുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും കാര്യാക്കാതെ ഞങ്ങൾ വേഗം തന്നെ പമ്പയിൽ കുളിച്ച് sabarimala കയറാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ടാ. മല കയറുമ്പോൾ പിള്ളേരുടെ കാര്യമോർത്ത് നമുക്ക് ടെൻഷൻ വേണ്ടട്ടാ. പോലീസുകാർ അവരുടെ കയ്യിലൊരു ബാൻഡ് കൊടുക്കും. അതിൽ അവരുടെ പേരും ഫോൺ നമ്പറും എല്ലാം കൊടുക്കുന്നതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ മല കയറി അപ്പാച്ചിമേടിലെത്തിട്ട. ഇവിടെയാണ് ഉണ്ട എറിയണ വഴിപാട് ചെയ്യുന്നത്. ഒരുമിക്കവരും അവിടെ നിന്ന് ഉണ്ട മേടിച്ചാണ് വഴിപാട് ചെയ്യുന്നുണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങൾ ഉണ്ട എറിയാനുള്ള ഉണ്ട വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മല കയറാൻ തുടങ്ങിയിട്ട് കിച്ചുമോനും നന്ദൂസിനും മല കയറാൻ മടിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ രണ്ടുപേരും ഒരു മടിയില്ലാണ്ട് നമ്മുടെ അയ്യപ്പന്റെ മലയങ്ങ് കയറിയിട്ടാ. ശബരിപീഠം കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ശരം കുത്തേണ്ട സ്ഥലം എത്തണത്. ദേ ഇവിടെ കന്നിക്കാരി ശരം കുത്തണമെന്നാണ് ആചാരം. അങ്ങനെ ശരം കുത്തി അല്ലെങ്കിൽ ശരമൊക്കെ കുത്തി കുറച്ചും കൂടി മുന്നോട്ട് പോയപ്പോഴേക്കും ചെറുതായി ഞങ്ങൾക്ക് തിരക്ക് കിട്ടി തുടങ്ങിയിട്ടാ. പക്ഷേ നമ്മ അയ്യപ്പന്മാർക്ക് വേണ്ട വെള്ളവും ഫുഡും കാര്യങ്ങളും എല്ലാം അവിടുത്തെ വാളണ്ടിയർമാർ കറക്റ്റ് സമയത്ത് തന്നുകൊണ്ടിരുന്നിട്ട്. അങ്ങനെ ചെറിയ തിരക്കൊക്കെ കഴിഞ്ഞ് അവസാനം ദേ അയ്യപ്പന്റെ പൊന്നു പതിനെട്ടാം പടി ചവിട്ടാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കേണ്ട. പിള്ളേരും എല്ലാവരും ആ ഒരു ക്ഷീണവും എല്ലാം മറന്ന് അയ്യപ്പനെ കാണാൻ വേണ്ടി ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു ഞങ്ങൾ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ അയ്യപ്പന്റെ പൊന്നമ്പലം. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അയ്യപ്പനെ തൊട്ടടുത്ത് നിന്ന് കാണാനും തൊഴുവാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടാ. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ദേ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂട്ടാ. അപ്പൊ sabarimala പോകാത്തവർക്ക് ഇതൊരു വലിയൊരു അനുഭവമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.